എത്ര പെട്ടെന്നാണ് മാസങ്ങൾ കടന്നു പോണത്. ഡെലിവറി ഇങ്ങ് അടുത്തെത്താറായി. എന്നാൽ കുറച്ച് നടക്കാമെന്ന് വെച്ച്. അപ്പിണ്ടടാ പതിവില്ലാതെ കാലത്തേതേ നല്ല വെയിൽ. എന്നാൽ പിന്നെ വാവക്കും കുറച്ച് വെയിൽ കിട്ടട്ടെ എന്ന് വെച്ച് അങ്ങാട്ടും ഇങ്ങാട്ടും നടന്നു. വീടിന് ചുറ്റിനും നടന്നപ്പോൾ എൻ്റെ കണ്ണിലിതേ അവിടെ ഇവിടെ പൂത്ത് നിൽക്കണ പൂക്കളും കായ്ച്ചു നിൽക്കണ മരങ്ങളും കണ്ണിൽ കണ്ട്. എന്നാൽ ഇന്നത്തെ വീഡിയോ അത് തന്നെ ആട്ടേന്ന് വെച്ച്.
ദേ ഇവനാണ് ഇവിടുത്തെ ഏറ്റവും ചെറിയ ആൾ. ആദ്യം കണ്ണിൽപ്പെട്ട ഇയാളെ തന്നെയാണ്.
ഇവരെ പിന്നെ നിങ്ങൾക്കറിയാലോ, മുക്കൂറ്റി. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഇവനെ അരച്ച് തൊടാനുള്ളതാണ്. ഇത് 10 മണി. ഇതിൻ്റെ കുറേ ചട്ടികളുണ്ടായി, എല്ലാനും പോയി. ഇപ്പോൾ ദേ ഇവൻ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? കറക്റ്റ് 10 മണിക്ക് വിരിയണോണ്ടാണെന്ന് തോന്നുന്നു 10 മണിയെന്ന് പേര് വന്നത്. ഇവളെയും കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ പേരറിയില്ല കേട്ടോ. അവളുടെ കളർ ചേഞ്ച് ചെയ്ത്. ഇത് 4 മണിപ്പൂവാണ് കേട്ടോ. ഇവന്മാരും കറക്റ്റ് 4 മണിക്ക് വിരിയണോണ്ടായിരിക്കുള്ളൂ. പിന്നെ ഇവൻ്റെ ഒരു വൈറ്റ് നമ്മുടെ അടുത്തുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? എൻ്റെ വീഡിയോക്ക് വലിയ ക്ലാരിറ്റി ഇല്ല, പക്ഷെ ഫോട്ടോസൊക്കെ ഞാൻ പക്കയായിട്ട് എടുക്കും. എൻ്റെ കഴിവാണ്. കണ്ട, നല്ല ഭംഗിയില്ലേ? പിന്നെ അവൻ്റെ ഒരു പിങ്ക് ഉണ്ട്, അത് ഒരെണ്ണേ ഉണ്ടായുള്ളൂ. പിന്നെ ഇത് ആവക്കാടോണ് കേട്ടോ. നമ്മൾ കുരുവിട്ട് മുളച്ച് വന്നതാ, കായ്ക്കുമെന്നറിയില്ല. ഇവളിവിടെ ശവനാറിപ്പൂന്നൊക്കെയാണ് കേട്ടോ പറയണത്. വേറെ പേരൊക്കെ ഉണ്ടാവും, എനിക്കറിയില്ല. ഇത് കോളാമ്പിപ്പൂ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല കളറും. ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. ഇത് നമ്മുടെ കള്ളാസ് പൂ, കടലാസ് പൂ. നല്ല ഭംഗിയില്ലേ? ഇത് നമ്മുടെ ചെമ്പരത്തി. കുറേ ഉണ്ടാവും. ഞാനിടക്ക് താലിയൊക്കെ ഉണ്ടാക്കി തലയിൽ തേക്കും. തല തണുക്കാൻ നല്ലതാണ്. അതിൻ്റെ കൂടെ കണിക്കൊന്നേ നിൽക്കണം നോക്കി. പിന്നെ അത് ഇവരാണ് ഇവിടുത്തെ മെയിൻ ആൾക്കാർ. ഒരുപാട് വെറൈറ്റികളുണ്ടായാണ്, ഇപ്പം ഇവർ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് പകുതിയും അച്ഛൻ നട്ട് വളർത്തിയതൊക്കെയാണ്. ഇതൊക്കെ അച്ഛൻ നട്ടതാണ്. അച്ഛൻ്റെ അന്നപുന്നാരമായി നട്ട് വളർത്തിയ മക്കളാണിതൊക്കെ. ഇത് നന്ദ്യാർ വട്ടം. കുറേ ഉണ്ടാവും ഇവിടെ. ഈ മരം പോലെയാവും, എന്നിട്ട് വെട്ടി നിർത്തി ഇങ്ങനെയൊക്കെ ആക്കും. ഇത് ചെത്തി നല്ല ഭംഗിയില്ലേ, ഹാർട്ട് ഷേപ്പിൽ കുറേ ഉണ്ടാവും. ഇത് ആകാശവന്തി. ഇതിനെ വെണ്ടപ്പൂ എന്നാണ് പറയണത്, കറക്റ്റായിട്ടറിയില്ല. ഇത് നമ്മുടെ നീലശംഖ് പുഷ്പമാണ് കേട്ടോ. ഒരിടക്ക് ഇൻസ്റ്റയിൽ ട്രെൻഡായിരുന്നു ഇവന്മാർ. അങ്ങനെ ഞാൻ വിത്തിട്ട് മുളപ്പിച്ചെടുത്ത ടീംസാണ് ഇവന്മാരൊക്കെ. നോക്കി, നല്ല ഭംഗിയില്ലേ കാണാൻ? പിന്നെ ഇവന്മാരുടെ വൈറ്റും ഉണ്ട് കേട്ടോ. ദേന ഇത് നമ്മുടെ നീല ഓർക്കിഡ്. ഇവന്മാർ മഞ്ഞുമാസമാവാനെ കാത്തു നിൽക്കും, പൂത്ത് വിരിഞ്ഞിങ്ങനെ സുഗന്ധം പരത്താനായിട്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇത് വെള്ളമന്താരം. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. ഞാനങ്ങനെ വിത്തിട്ട് മുളപ്പിച്ചതാണ് കേട്ടോ ഇവനെ. ഇവനെ ഏറ്റവും കുഞ്ഞനാണ്, ആദ്യമായിട്ട് വിരിഞ്ഞ പൂവാണ്. ബാക്കിയൊക്കെ കുറച്ച് മരമിട്ട് നിൽക്കണേണ്. ഇവളാണ് ഗാന്ധാരി. ഗാന്ധാരി അല്ല, കാന്താരി. നല്ല എരിയാണ് കേട്ടോ. കുഞ്ഞാണെന്നൊന്നും നോക്കണ്ട. ഇന്നാൾ കുറച്ച് പറിച്ച് ഉപ്പിലിട്ടായിരുന്നു. നല്ല എരിവാണ്. പിന്നെ നമ്മൾ കറിക്കെടുക്കും. ഇതേനാ നമ്മ ഇതാണ് പറിച്ചത്. ഇവനെ അച്ഛൻ നട്ടാണ് കേട്ടോ. ഇതൊക്കെ അച്ഛൻ്റെ കൃഷിയാണ്. നമ്മ കറി വെക്കാനായിട്ടൊക്കെ എടുക്കും ഇതിൽ നിന്ന്.
ഒരുപാടുണ്ടാവും, ഇപ്പം ഇത്രേ ഉള്ളൂ. ഇത് മാതളമാണ് കേട്ടോ. എന്തോരമാണെന്നാ പൂത്തത്, മൊത്തം പൂത്തിക്കുന്നൊക്കെ കൊഴിഞ്ഞു. എന്നിട്ടും രണ്ടെണ്ണം പിടിച്ച് പൂത്ത് അതും പോയി. ദൈവന്മാരാണ് ഉണ്ടായത്. ഇത് അച്ഛൻ്റെ കുരുമുളക് കൃഷി. ഇവൻ ഒരാൾ മതിയായിട്ടാ നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിന്. ഒരുപാടുണ്ടാവും. കുറേയൊക്കെ കുയിലുകൊണ്ട് വന്നാലും നമ്മുടെ ആവശ്യത്തിന് ഇവിടെ നിന്ന് കിട്ടും. ദേ കണ്ടില്ലേ. പിന്നെ ദേ ഇവനാണ് ഇവിടുത്തെ മെയിൻ ആൾ. ഒരുപാട് പൂക്കും, അതുപോലെ തന്നെ പൂത്തതൊക്കെ കൊഴിഞ്ഞു പോകും. ഇതുവരെ ഒരു ജാതിക്ക പോലും ഉണ്ടായിട്ടില്ല. ഇത് നമ്മുടെ ലൂബിക്ക, ലവലോലിക്ക അങ്ങനെയൊക്കെ പറയണ ആളാണിത്. ഈ പ്രാവശ്യം ഒരുപാട് പൂത്ത്. ഇതിപ്പോൾ രണ്ടാമത്തെ പൂക്കലാണ്. എന്തോരം ഉപ്പിലിട്ടതും അച്ചാറിട്ടതും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയത്. ഇത് നോക്കി എന്തോരമാണ്. ഇത് പൊട്ടിച്ചപ്പെടുത്തോളപ്പിക്ക. ഇത് നമ്മുടെ നെല്ലിക്ക. ഇതുവരെയും പൂത്തിട്ടില്ല. 2018 വെള്ളം കയറിയപ്പോൾ മാമൻ്റെ വീട്ടിൽ പോയി നിന്നായിരുന്നു. അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് ഇവനെ. ഇത്രയും നാളായിട്ടും പൂത്തിട്ടില്ല. ഇത് നമ്മുടെ മുള്ളമ്പഴം. ഈ പ്രാവശ്യം കുറേ പൂത്ത്, പക്ഷെ പകുതി അണ്ണാന്മാരും കൊണ്ടുപോയി. റെഡാന്നും പറഞ്ഞ് നട്ടതാണ്, പക്ഷേ ദേ മഞ്ഞയാണ്, നല്ല പുളിയാണ്. ഇത്രയൊക്കെ കിട്ടുള്ളൂ, ബാക്കിയൊക്കെ അവന്മാർ അണ്ണാന്മാർ കൊണ്ടുപോകും. ഇതാണ് ഞങ്ങളുടെ കർഷകശ്രീ അച്ഛനും കർഷകശ്രീ അമ്മയും. രണ്ടുപേർക്കും ഇങ്ങനെ കൃഷിയായിട്ടൊക്കെ നല്ല ഇഷ്ടമാണ്. കണ്ട പീച്ചിങ്ങ. അമ്മ കാര്യമായിട്ട് നോക്കണത് പടവലങ്ങ മൂത്താന്നറിയാനാണ് കേട്ടോ. നമുക്ക് ഒരു കറിക്കുള്ളതൊക്കെ ഇവിടെ നിന്ന് കിട്ടും. നമുക്കങ്ങനെ പുറത്ത് കൊടുക്കാനൊന്നും ഉണ്ടാവില്ല. കുറച്ചല്ലേ ഉണ്ടാവണം, കുറച്ചൊക്കെ കേടായി പോകും. ഞാൻ ഫോട്ടോ എടുത്തൊക്കെ വെച്ചിരുന്ന വെച്ചാണ് മരം നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതെന്തോ അമരപ്പയറാ ചതുരപ്പയറാ എന്നൊക്കെ കേൾക്കാം, എന്താണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. നമ്മുടെ നാടൻ അച്ചിങ്ങ കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും വലുതായിട്ടുള്ളത് ഉണ്ടാവണത്. നമ്മുടെ നാടൻ പയറാണത്. ഇത് ചെമ്മിപ്പുളി മരം കേട്ടോ. കുറേ ഉണ്ടാവും. ഇതേ അവിടെ ഉണ്ടായി കിടക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇതേ ഇത് നോക്കി തേനീച്ചക്കൂട്ടം കഴിഞ്ഞ മഴയത്ത് തല്ലി അലച്ചതേ ഒക്കെ താഴെ വീണ് പോയി. നമ്മ ഇതൊന്നും എടുക്കൂല കേട്ടോ. ഇത് ആന്തച്ചക്ക. ഇവിടെ ആത്തച്ചക്ക എന്നൊക്കെ പറയും. മഞ്ഞ് സീസണിൽ കുറേ ഉണ്ടാവും ഇവിടെ. ഇത് ദേവദാരു എന്ന് പറയുന്ന ഒരു മരമാണ് കേട്ടോ. ഇതിൻ്റെ ഇലക്ക് നല്ല വിക്സിൻ്റെ സ്മെല്ലില്ലേ, ആ സ്മെല്ലാണ്. ഇത് കൂടുതലും ഔഷധങ്ങൾക്ക് എടുക്കും. പിന്നെ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കാൻ ഇത് അടിപൊളിയാണ് കേട്ടോ. നല്ല ഷേപ്പിൽ നിൽക്കും. ഇത് വെള്ളച്ചാമ്പ. തടിയിലാണ് ഉണ്ടായിക്കണത്. അച്ഛൻ കൊമ്പ് മൊത്തം വെട്ടിയിട്ട് ഈ പ്രാവശ്യം തടിയിൽ ഉണ്ടായിക്കണേണത്. ഇത് നാടൻ പപ്പായണേ, തനിയെ മുളച്ചുണ്ടാവണേണ്. മുളക്കുമ്പോൾ 2-3 എണ്ണമൊക്കെ ഒരുമിച്ച് ഇതിങ്ങനെ ഉണ്ടായി നിൽക്കും. ഒരുപാടുണ്ടാവും. കണ്ട എന്തോരമാണ് കൊല കുത്തി ഉണ്ടായിക്കണത്. ഇവിടെ എവിടെ ചുറ്റിനെ നോക്കിയാലും എന്തേ ഈ ഒരു മുതൽ എവിടെയെങ്കിലും ഉണ്ടാവും. അച്ഛൻ്റെ ഫേവറേറ്റാണ് വാഴ. ഇത് കൊക്കോണ്. ഒരുപാട് ഇങ്ങനെ ഉണ്ടാവും, പക്ഷെ നമുക്ക് ഒരെണ്ണം പോലും കിട്ടൂല. അണ്ണാന്മാരും ഉണ്ടാവും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. ടാറ്റാ.